ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. അധികം ആൾക്കാർക്കും ഈ ഒരു സംഭവം ഉണ്ടാക്കിയാൽ ശരിയാകുന്നുണ്ടാവില്ല. അപ്പം ഇതേപോലെ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പച്ചരി പുതിർത്തി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കണം. അതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ പുതിർത്തി വെച്ച അരിയെല്ലാം ഞാൻ നല്ലോണം കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഒന്നും കൂടി കഴുകിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാർ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെച്ചാൽ തേങ്ങയാണ്. തേങ്ങ ചിരണ്ടിയതാണ്. അതൊരു അരക്കപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ അരി അളന്നെടുത്ത അതേ പാത്രത്തിൽ തന്നെ എടുക്കുക. ഏത് പാത്രം എടുക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് അരക്കപ്പ് ചോറാണ് കേട്ടോ. അപ്പോൾ അരക്കപ്പ് ചോറും കൂടി ഇട്ട് കൊടുക്കുക. അരക്കപ്പ് തേങ്ങയും അരക്കപ്പ് ചോറുമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഒരു അര അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ വെള്ളമാണ് കേട്ടോ. തേങ്ങ വെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധാരണ പച്ചവെള്ളം ഒഴിച്ചാലും മതി. അപ്പം ഞാൻ ഇതൊരു മുക്കാൽ കപ്പ് പ്ലസ് ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, അതാവുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. അപ്പം അതും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഫൈനായിട്ട് തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്തത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു ബൗളിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണ് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് അലിയണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ പഞ്ചസാര ഇതിൻ്റെ അകത്ത് നല്ലോണം അലിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് ഈ പഞ്ചസാരയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ഇതിലേക്ക് നല്ലോണം മിക്സായിട്ട് നല്ലോണം ഒന്ന് ചേ ചേർന്ന് വരണം. അപ്പോൾ അതുവരെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊരു എട്ട് ഒമ്പത് മണിക്കൂർ വരെ ഒന്ന് പുളിക്കാൻ വെക്കണം. അപ്പോൾ രാത്രി ആണെങ്കിൽ രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെ എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എടുക്കുമ്പോൾ എല്ലാം പതച്ച് മറിഞ്ഞിട്ടുണ്ട് പുറത്തേക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തോണ്ട് പുറത്തേക്കൊന്നും ആയിട്ടില്ല, ആ പാത്രത്തിലാണ് വീണിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. അപ്പം ഉപ്പ് നമ്മൾ എല്ലാം മാവ് പൊന്തിക്കഴിഞ്ഞാലാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിപ്പോൾ മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു മാവ് നമ്മൾ പാനിൽ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാനുള്ള ഒരു പരുവത്തിൽ വേണം നമ്മൾ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് വെള്ളം ചേർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് മാത്രമേ ഇത് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം പെർഫെക്റ്റ് ആയിട്ട് വരൂല. അപ്പോൾ ഇതാ ഞാനിത് ഒരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ട് ഇതിപ്പം നല്ല പതഞ്ഞ് വന്നൊരു പത പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെയായിട്ട് നമ്മൾ അപ്പം ശരിയാവില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പം നമ്മളെ അപ്പച്ചട്ടി കുറച്ച് നല്ലോണം ചൂടായിട്ടുണ്ടാവണം. ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു കുറച്ച് മാവ് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. കണ്ട, ഈ ഒരു രീതിയിൽ ചുറ്റിക്കാൻ കഴിയണം. ആ ഒരു രീതിയിലാണ് നമുക്ക് മാവ് അതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ അത് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പറ്റൂല, ഭയങ്കര കട്ടിയാവാനും പറ്റൂല മാവ്. അപ്പോൾ ഇതാ കണ്ട, നല്ലോണം ഹോൾസെല്ലാം വരുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനി ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പം ഈ ഒരു ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചുട്ടിട്ടെടുക്കണം. അപ്പം ഈ ഒരു ഒരു കപ്പ് അരി വെച്ചിട്ട് ഞാനൊരു അഞ്ച് അപ്പം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഈ ഒരു സൈസിലുള്ളത് തന്നെ ഒരു അഞ്ച് അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മളിപ്പം രാവിലെ മാവ് പൊങ്ങിയതിന് ശേഷം നല്ലോണം ഉപ്പെല്ലാം ഇട്ട് മിക്സ് ചെയ്ത്, ഉപ്പിട്ടാലും വെള്ളം ചേർത്താലും എന്ത് ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഒരു മുക്കാൽ മണിക്കൂറും കൂടി റെസ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊങ്ങാൻ വെക്കണം. ഒന്ന് നല്ല പതഞ്ഞ് വരുന്ന പോലെയാവും, അതുപോലെ ഒന്നും കൂടി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ചുടാൻ വേണ്ടിയിട്ട്. അന്നേരം തന്നെ എടുത്ത് ചുടാൻ പറ്റൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.